അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഗേറ്റിൻ്റെ അടുക്കൽ നിന്ന് ഒരു ഓട്ടോയുടെ ശബ്ദം കേട്ടുകൊണ്ടാണ് ഉമ്മ സിറ്റൗട്ടിലേക്ക് വന്നു നോക്കിയത്. ആരാണിപ്പത്? ഏ, ഒരു നിമിഷം അവർ ഞെട്ടിപ്പോയി. എൻ്റെ റബ്ബേ, മുഹ്സിനാൻ്റെ ഉമ്മയാണല്ലത്. ആ ഇപ്പം എന്താ ഒറ്റക്ക് വരുന്നത്? എന്തിനാവോ? അല്ല, പെരയിൽ കാറും മോനൊക്കെ ഉണ്ടല്ലോ, എന്തിപ്പോ ഓലൊന്നും കിട്ടിയില്ലേ? എന്താന്നാവോ? ഉമ്മ ചിരി മുഖത്ത് പടർത്തിക്കൊണ്ട് പറഞ്ഞു, ആ കേറിയിരിക്കി. ആ എന്തൊക്കെയുണ്ട് വർത്താനം? നല്ല വർത്താനം തന്നെയാണ്. സിനു വിളിച്ചീനോ? ഉമ്മ ചോദിച്ചു. ഹോ, ഇവരെന്താ അപ്പോത്തിന് എൻ്റെ മോൻ്റെ വർത്താനം ചോദിക്കണ്? അതാ വന്നപ്പോൾ തന്നെ ചോദിക്കേണ്ടത്. ഉമ്മയുടെ മനസ്സിനുള്ളിൽ അങ്ങനെ ഒരു ഭാവം. ആ ഓൻ വിളിച്ചീനു, പണിക്കൊക്കെ കയറിയെന്നറിഞ്ഞു. ഒക്കെ മോള് വിളിച്ച് പറഞ്ഞേക്കണ് തോന്നുന്നുണ്ട്. ഉം, അതായിരിക്കും. ആ പണിക്കൊക്കെ കയറിക്കണേ, കുഴപ്പമൊന്നുമില്ല. പിന്നെ കയറിയെന്ന് വിചാരിച്ചിട്ട് അപ്പം തന്നെ നമുക്ക് അവനെ ബുദ്ധിമുട്ടാക്കാൻ പറ്റൂലല്ലോ, ഒന്നാണ്ട് ശീലാവണ്ടേ. എവിടെ മോള് മുഹ്സി? മുഹ്സിയേ മോളെ, ദാ ഉമ്മ വന്നിക്കണ്. ഉമ്മ സ്നേഹത്തോടു കൂടിയാണ് അവളെ വിളിച്ചത്. അവളത് ഓടിപ്പാഞ്ഞെത്തുന്നു. അത് കണ്ടുകൊണ്ട് മുഹ്സിനയുടെ ഉമ്മ പറയുന്നു, മോളെ അങ്ങനെ ഓടിച്ചാടി നടക്കല്ലേ. അതെന്തേ, കുറച്ചൊക്കെ അങ്ങനെ അനങ്ങി നടക്കണല്ലോ, അല്ലാതെ ഇപ്പം എന്താ എന്താ സംഭവം? അറിയാത്ത രീതിയിൽ ഉമ്മ ചോദിക്കുന്നു. അല്ലേ, ഇപ്പോൾ സിനോട് പോയിട്ടല്ലുള്ളൂ, ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടെങ്കിലൊക്കെ ഒന്ന് പിടിച്ചോട്ടെന്ന് വിചാരിച്ചിട്ടാണ്. അവളുടെ ഉമ്മ അത് പറഞ്ഞപ്പോൾ അവൾ നാണത്താൽ തല താഴ്ത്തി. ഏയ് അങ്ങനൊന്നും ഉണ്ടാവൂല, എന്തപ്പത് ഒരു മാസം തേച്ച് നിന്നിക്കണ അപ്പോത്തിനിങ്ങോട്ട് ഏ ഒരു മാസം നിന്നിക്കണല്ലോ, ഒരു മാസം കുറച്ച് ദിവസം കൂടി നിന്നിക്കണല്ലോ, അതൊന്നും ഇപ്പോൾ കാക്കണ്ട. ആ ഇപ്പോൾ ഇപ്പം തന്നെ കല്യാണം കഴിഞ്ഞപ്പം തന്നെ ഒക്കെ ഉണ്ടാ നിൽക്കുക. പക്ഷേ മുഹ്സിനയുടെ മനസ്സിൽ ആഗ്രഹം തനിക്കൊരു കുഞ്ഞിക്കാല് വേണമെന്നതായിരുന്നു. സിനാനും അതുതന്നെയാണ് ആഗ്രഹം. ആ എന്നാ അങ്ങോട്ട് കയറിയിരുന്നോളി. ഹേയ് ഇരിക്കൊന്നും വേണ്ടേ. മുഹ്സിയെ ചായക്ക് വെള്ളം വെച്ചോ? ചായ ഒന്നും വേണ്ട. അല്ല എന്താ അവിടുത്തെ വർത്താനം? മരുവള് പ്രസവിക്കാനായ? ആ ഒൻപതായിക്കണ്. ആയില്ലേ, മാഷാ അല്ലാ. എന്തൊക്കെ തന്നെയാലും നിങ്ങൾക്ക് കുഞ്ഞിപ്പോട്ടൊരു കുട്ടിയാവുമല്ലോ. അല്ലെങ്കിൽ ഓരോരുത്തർ ഒരു കുട്ടിയെ നടക്കുള്ളേ, രണ്ടെണ്ണം നടക്കൂല. അതിനെന്തിനും കൂടെ നോക്കാൻ കഴിയൂലല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇപ്പോഴൊന്നും ഉണ്ടായില്ലെങ്കിൽ മതിയേനൂന്ന്. ഉണ്ടായിക്കണെങ്കിൽ എന്താന്നോ, എന്തൊക്കെ തന്നെ ഏഴാം മാസമായാലും അങ്ങോട്ട് കൊണ്ടുപോകലും, പിന്നെ നിങ്ങൾക്ക് അവിടുത്തെ കുട്ടി ഈ കുട്ടി എല്ലാം കൂടെയൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഏയ് അതൊന്നുമില്ല, നമ്മളൊക്കെ എത്ര മക്കൾ ഒരുമിച്ച് വളർത്തിയതാണ്. പണ്ടത്തെ ആൾക്കാരൊക്കെ എട്ടും പത്തും ആൾക്കാരെ കുട്ടികളെ ഒരുമിച്ച് വളർത്തിയതല്ലേ, ഓൽക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടും കാര്യമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ഇപ്പോഴത്തെ ഓരോ ഇതുകൊണ്ടേ പറയുമ്പോൾ അന്നത്തെ കാലം പട്ടിണിയായിരുന്നു. ആ പട്ടിണിയിൽ നെല്ലും കുത്തി മെതിച്ചും ഒക്കെ കുറച്ച് ചോറ് കിട്ടണത്, അരി കിട്ടണത് അതൊക്കെ വലിയൊരു കാര്യമായിരുന്നു. അതിൽ തന്നെ കുറച്ച് നെല്ല് കിട്ടിയാൽ അത് കുത്തി ഉണ്ടാക്കി പിന്നെ അത് ചോറ് വെക്കും. ചോറ് വെക്കുകയെന്ന് വെച്ചാൽ ഒരു കഞ്ഞി ഇടയിൽ ഓരോ വറ്റുണ്ടാവും. അങ്ങനെയാണ്. അങ്ങനെ എട്ടും പത്തും മക്കളൊക്കെ ആയിട്ട് കഴിഞ്ഞ കാലം ഉണ്ടായിരുന്നല്ലോ. ഇതിപ്പോൾ എന്താ കുട്ടികളെ നോക്കാൻ പറ്റാത്തതൊന്നും കേടൊന്നുമില്ല. പടച്ച റബ്ബ് തരികയാണെങ്കിൽ തരട്ടെ, നമുക്കൊരു സന്തോഷമല്ലേ അത് കേൾക്കുമ്പോൾ. അതെ, ആദ്യമൊന്നും കുട്ടികളില്ല. ഞാൻ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഏ എന്താ ഗുളിക കുടിച്ചിട്ടുണ്ടാണില്ലേ, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ് പല ഇതും വരും. പിന്നെ അതുമല്ല, പിന്നെ പ്രയാസമായിരിക്കും. ഉമ്മാക്ക് അത് കേട്ടിട്ട് തീരെ പറ്റുന്നില്ല. ഓ, ഇവർക്കിപ്പോൾ ഇപ്പം തന്നെ മോൾക്ക് പള്ളിയിലുണ്ടാക്കാൻ നടക്കണ എന്താന്നില്ലേ, എൻ്റെ മോനക്കും വേണ്ടേ കുറച്ച് റെസ്റ്റും ഇതൊക്കെ. ഇനി ഓനക്കിപ്പോൾ ഭയങ്കര പ്രാരാബ്ധമായിരിക്കും. ഇനിയിപ്പോൾ ഒരു ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ അത് പ്രസവത്തിന് കൊണ്ടുപോകലും പിന്നെ മുടിയളച്ചിലും കാര്യങ്ങളും അതൊക്കെ ആയിട്ട് എൻ്റെ കുട്ടിക്കൊരു സ്വസ്ഥത കിട്ടാത്തതേ പോലെ. അപ്പോത്തിന് ഉമ്മ മുഖത്ത് ചിരി പരത്തി. അവിടെ ഇരുന്നോളി, നിങ്ങൾ എണീറ്റിങ്ങനെ നിൽക്കണേ. അല്ല ഒന്നുമില്ല, ഇപ്പം എവിടെ, ഇപ്പം ഇവിടെ അല്ലേ? ഓ, ഉപ്പാനോടപ്പം ചോദിക്കണത്, ഞാൻ അവിടെ ഉണ്ടായിട്ട് പറ്റണില്ല. ആ ഇപ്പം അങ്ങോട്ട് പീടികയ്ക്ക് പോയതാണ്. പീടിക തുറന്നാൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടുമല്ലോ. വെറുതെ ഇപ്പോൾ ഇരിക്ക തുറക്കാതെ ഇരുന്നിട്ടും കാര്യമില്ല. കച്ചവടമൊക്കെ നല്ല ഉള്ള സ്ഥലമാണേ. പിന്നെന്ന് വെച്ചാൽ ഈ ഒരു എന്തെങ്കിലും ചുറ്റുപാട് വേണ്ട വെച്ചിട്ടാണ് ഒരു കച്ചവടം നടത്തിയത്. ഇവിടെ തന്നെ മുതലും കാര്യമൊക്കെ ഉണ്ടായതുകൊണ്ട് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതൊക്കെ എങ്ങനെയാ വെച്ചാൽ കഴിഞ്ഞ് പോകുന്നുണ്ട്. എന്നാലും ഇപ്പോൾ ആണുങ്ങൾ വെറുതെ ഇരിക്കണം അത്ര നല്ലതല്ലല്ലോ. എനിക്ക് ഗൾഫിക്ക് പറഞ്ഞേക്കാനാണ് പൂതി. ഇവിടെ ആ പീടികയിൽ പോയി ഇരിക്കണേക്കാളും എത്രയോ ഇരട്ടി പൈസ അവിടെ ഒരു മൂന്നാല് മണിക്കൂർ നിന്നാൽ കിട്ടും. പറഞ്ഞിട്ടെന്താ, ഞാൻ പറഞ്ഞപ്പോൾ എന്നോട് പറയണം, എനിക്കിപ്പോൾ ഈ വയസ്സ് കാലത്ത് എന്നെ ഇപ്പോൾ ഗൾഫ് പറഞ്ഞേക്കണല്ലേ. അപ്പം ഞാൻ പറഞ്ഞു, പൊന്നാര മനുഷ്യങ്ങളുടെ വയസ്സേക്കണ്, നമുക്കാകെ ഒന്ന് രണ്ട് മക്കളേ ഉള്ളൂ, അത് മാത്രമല്ല ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ ഞാൻ കുറേ പറഞ്ഞേക്കാൻ നോക്കിക്കണ്. അല്ല മോള് വരുന്നുണ്ടോ? ആ മോള് ഈ മാസം ലാസ്റ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. ചിലപ്പം പറ്റ കണ്ട് ഓടുക, അത് അതിന് മുമ്പ് തന്നെ അങ്ങോട്ട് എത്താനും ചാൻസ് ഉണ്ട്. ഒരു നാല് ദിവസത്തിനുള്ളിലൊക്കെ വരും എന്നാണ് വിചാരിക്കണത്. ആദ്യം അടുത്ത മാസത്തേക്ക് പറഞ്ഞീനു, പിന്നെ ഈ മാസം ആക്കി. മോളെ കണ്ടിട്ട് കുറേ ആയിട്ടുണ്ടാവില്ലേ? ആ രണ്ട് മക്കൾ ഓലവിടെ സെറ്റിൽഡ് അല്ലേ. ഒരു കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ അവിടെ തന്നെയാണ് പോയി നിൽക്കും. പിന്നെ ഞാൻ പറയാം, മക്കളെ നിങ്ങളൊക്കെ ഒന്ന് കാണാൻ പൂതിയാണ്. ഓളെ പ്രസവവും കാര്യമൊക്കെ അവിടെ തന്നെയാണ്. കാണാൻ പൂതിയാകുക പറഞ്ഞപ്പോൾ ഒന്ന് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരും. അതൊക്കെ തന്നെ. ഇപ്പോൾ ഇതാ ചെറുതിനെ പറ്റിയിട്ട് അതിന് രണ്ട് വയസ്സ് അയക്കണം. അതിൻ്റെ ശേഷം വന്നിട്ട് തന്നെയല്ല.
ഓനവിടെ നല്ല പണിയും കാര്യമൊക്കെ തന്നെയാണ്. ഇവലാണെങ്കിൽ അവിടെ കാലാകാലം നിൽക്കലും. പിന്നെ എന്തൊക്കെ തന്നെയായാലും പുതിയാപ്പിളാരടുത്ത് നിൽക്കലല്ലേ ഇവർക്ക് പെൺകുട്ടികൾക്ക് നല്ലത്. അവിടെ ഇവിടെ ആയിട്ട് നിൽക്കണ്ടല്ലോ. അത് കേട്ട് മുഹ്സിനയുടെ ഉമ്മ പറഞ്ഞു, ആ അത് ശരി തന്നെയാണ്, പുതിയാപ്പിളാരടുത്ത് നിൽക്കുക തന്നെയാണ് പെൺകുട്ടികൾക്ക് നല്ലത്, അല്ലാതെ അവിടെ ഇവിടെ ആയിട്ട് നിൽക്കണേക്കാളും നല്ലത്. അറിയാതെ റഷീദ് ഉമ്മയുടെ വായിൽ നിന്ന് അത് വീണു പോയി. ആ കല്യാണം കഴിഞ്ഞാൽ പിന്നെ അവിടെയും ഇവിടെ നിൽക്കണേക്കാളും നല്ല ഓരോരുത്തർ നിൽക്കല്ലേ. പക്ഷെ അത് പറയേണ്ടില്ലായിരുന്നു എന്നവർക്ക് തോന്നിപ്പോയി. എന്നാൽ അത് കേട്ടപ്പോൾ മുഹ്സിനയുടെ ഉമ്മാക്ക് സന്തോഷമായി. പഠിച്ചോനെ, അവർ പറയണ കേട്ടില്ലേ? അവർ പറയണത് പെൺകുട്ടികളെ കല്യാണം കഴിച്ചാൽ പിന്നെ അവർ ഗൾഫൊക്കെ കൊണ്ടുപോകണ കൊണ്ടുപോയിക്കോട്ടെ, അല്ലേ ഇവിടെ ജീവിക്കുക. എന്നാലും നല്ല മനസ്സുള്ള അമ്മ തന്നെയാണ്. പഠിച്ചോൻ കാത്ത്. എൻ്റെ കുട്ടിക്കും വേണമെങ്കിൽ ഓൻ്റെ കൂടെ പോവാലോ. ഓൻ പറഞ്ഞിനല്ലോ റൂമും ഫുഡും ഒക്കെ ഓൽക്ക് ഫ്രീ ആണെന്നുള്ളത്, ഫാമിലിനെ വേണമെങ്കിൽ കൊണ്ടുപോവാ അങ്ങനെയൊക്കെ പറഞ്ഞ്. അങ്ങനത്തെ നല്ല കമ്പനിയാണെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ എന്തൊക്കെയാണാവോ. അങ്ങനെയാണെങ്കിൽ ഇനി പാസ്പോർട്ടൊക്കെ എടുക്കേണ്ടി വരും. ഉമ്മയുടെ മനസ്സിലും ഓരോ സ്വപ്നങ്ങളിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് സിനാൻ്റെ ഉമ്മ പറഞ്ഞു, അതേ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒപ്പം നിൽക്കണൊക്കെ നല്ലതാണ്, പക്ഷെ അമ്മായിമാക്ക് നല്ല സുഖമുള്ളവരാണ്. എനിക്കിപ്പോൾ അത് പറ്റൂലല്ലോ. ഇങ്ങോട്ട് നോക്കാണ് എൻ്റെ കാല്, ഈ കാലിൻ്റെ മുട്ടിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ട് നീര് വന്നിട്ടേ ചിലപ്പോൾ ഒരടി ഇങ്ങോട്ട് നടക്കാൻ കഴിയൂല. ഞാൻ വിചാരിക്കും ചെയ്യും, റബ്ബേ എങ്ങനെയാണ് ഒറ്റക്കൊക്കെ ആയി അവിടെ നിൽക്കുക എന്നുള്ളത്. ചിലപ്പോൾ അടുപ്പത്തേക്കൊന്നാണ് പോകാനോ ഉപ്പാക്കൊരു ഗ്ലാസ് ചായൻ്റെ വെള്ളം ഉണ്ടാക്കി കൊടുക്കാനോ അതിനൊന്നും കഴിയാത്ത രീതിയിൽ ഇങ്ങോട്ടാവും. ഞാനിത് കുറേ നേരം അവിടെ നീച്ചിരിക്കും. പിന്നെ ആ നീരൊക്കെ ഇങ്ങനെ അങ്ങട് വലിഞ്ഞു പോകുമ്പോഴാണ് കുറഞ്ഞൊരു സുഖം ഉണ്ടാകുക. അല്ലാതെ എന്താ അറിയില്ല, പെരയിൽ ഒരാളില്ല ഞാൻ പറ്റുന്നില്ല ഇപ്പം എനിക്ക്. അതിന് മുമ്പ് ഒരു വേലക്കാരത്തി ഉണ്ടായിരുന്നു, ഓള് പിന്നെ അങ്ങനെ അങ്ങട് പോയി. അതിൻ്റെ ശേഷം പിന്നെ മോൻ്റെ കല്യാണം കഴിഞ്ഞ് മുഹ്സി ഉണ്ടായതുകൊണ്ട് എനിക്ക് വലിയൊരു ആശ്വാസമാണ്. ഓള് പോയാൽ പിന്നെ റബ്ബേ അങ്ങോട്ട് നോക്കി നടക്കാൻ തന്നെ എനിക്ക് ശരിക്ക് കഴിയണില്ല. ഉമ്മ അങ്ങനെ ആ രീതിയിൽ പറഞ്ഞ് അവരെ അങ്ങ് സെറ്റാക്കി എടുക്കുകയാണ്. ഒരു നിമിഷം ആ ഉമ്മയുടെ മുഖം വല്ലാതെ അങ്ങ് വാടി. പഠിച്ചോനെ, എൻ്റെ കുട്ടിക്ക് അപ്പം ഒന്നും പോരാൻ പറ്റൂലേ. ചായയും മുഹ്സിന അപ്പോഴേക്കും അവിടെ എത്തി. ചായയും കടിയൊക്കെ എടുത്ത് വെച്ച്, കുടിച്ചോളിമ്മ, രണ്ടും മാനും കുടിച്ചോളി. ആ എനിക്കിപ്പോൾ ചായ ഒന്നും വേണ്ടടി, ഉമ്മ കുടിച്ചോട്ടെ, എനിക്ക് നിൽക്കാൻ കഴിയാത്ത കഥ ഉമ്മാനോട് ഞാൻ പറയണേ, ഒരാളില്ലാതെ അവിടെ പറ്റൂല എന്നുള്ളത്. മുഹ്സിനയെ എങ്ങനെയെങ്കിലും പോകുന്നത് മുടക്കണം, അതാണ് ആ ഉമ്മയുടെ പ്ലാനിങ്. കാലുകൊണ്ട് ഒരു അടിയാണ് നടക്കാൻ കഴിയൂല, അപ്പം തുടങ്ങും. നിങ്ങളിനി തോട്ടത്തേക്കൊന്നും അങ്ങനെ പോകാൻ നിൽക്കണ്ടേ. മുഹ്സിന് പറഞ്ഞിനോ ഞങ്ങൾ തോട്ടത്തേക്ക് പോകേണ്ടതെന്ന്? പൊന്നാരെ എത്രേ വിറകും ഓലക്കൂടിയും തേങ്ങയൊക്കെ വീണെടുക്കണത്, അങ്ങനെ കേടുന്ന് പോകുന്നല്ലാതെ ആരും തിരിഞ്ഞു നോക്കൂലല്ലോ. അപ്പോൾ ഇവളുണ്ടായപ്പോൾ ഞാനും ഓളൊന്നും അങ്ങോട്ട് പോയി നോക്കും. നമുക്കിപ്പോൾ ഒരാളുടെ ഒരു പൊറുതിയേടാണല്ലോ സാധനം കേടുന്ന് പോണത്, എന്താ ചെയ്യുക? അങ്ങനെ ഓളായിട്ട് ഞാൻ ഇടയ്ക്കൊന്ന് പോവും, അതന്നെ. എന്നാൽ മോളൊന്ന് എൻ്റെ ഒപ്പം പോന്നോട്ടെ, ഓളിപ്പോൾ കുറേ ദിവസമായില്ലേ. അന്നിപ്പോൾ സിനു പോണതിന് മുമ്പ് നാല് ദിവസം നിന്നതാണ്. അന്നേ ഞാൻ പറഞ്ഞിനു സിനു പോയിട്ട് എന്നാ നിൽക്കാൻ വന്നാൽ മതി എന്നൊക്കെ. അപ്പോൾ പിന്നെ അങ്ങനെ നിന്നു. ഇനിയിപ്പോൾ പോയിൻ്റെ ശേഷം കൊണ്ടുപോയിട്ടുമില്ലല്ലോ, ഓളെ ഞാൻ കൊണ്ടോട്ടെ കേട്ടോ. ഉമ്മ എന്ത് പറയണം എന്നായിപ്പോയി. അല്ല താത്ത, നിങ്ങളെന്തീ പറയണത്? എൻ്റെ കാലോണ്ട് വയ്യാതെ ഞാൻ ഇനിയിപ്പോൾ എന്താ കാട്ടുക? ഞാൻ എൻ്റെ മോനെ കൊണ്ട് പെണ്ണെട്ടിച്ചതന്നെ എന്തിനാ? പെരയിലൊരു പണിക്ക് ആളില്ലായിട്ടാണ്. അപ്പോൾ ഓള് പോയാൽ എനിക്ക് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇനി ഉപ്പ വന്നിട്ട് ചോദിച്ചിട്ട് ഉപ്പ സമ്മതിക്കുമോ എനിക്കറിയില്ല. ഞാൻ പലവട്ടം പറയും ഓള് പോയിക്കോട്ടെ എന്നൊക്കെ. ഉപ്പ പറയും അന്നെ ഇവിടെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് അനക്ക് അങ്ങനെ കഴിയുമോ ഇവിടുത്തെ പണിയെല്ലാം കൂടിയും, അങ്ങനെയൊക്കെ പറയണതാണ്. എന്തായാലും വേണ്ടിയില്ല, ഇന്ന് മോളങ്ങോട്ട് പോന്നോട്ടെ, ഇനിയിപ്പോൾ പിന്നെ വരാം, ഒരു എട്ട് ദിവസം അവിടെ വന്ന് നിന്നോട്ടെ, അല്ല അപ്പോൾ ശരിയാവൂലല്ലോ. ഉമ്മ പറയുന്നു. ഇങ്ങൾ താത്ത കൊണ്ടുപോയപ്പോൾ ഞാൻ എന്താ കാട്ടുക? അതിനെക്കുറിച്ച് നിങ്ങളൊരു തീരുമാനം ഉണ്ടാക്കി തരി. എന്നാൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളി നിങ്ങളെ കുട്ടീനെ. പകരൊരാളവിടെ ഏൽപ്പിച്ച് തരണം, അല്ലാതെ കൊണ്ടാകാൻ അത് ബുദ്ധിമുട്ടാണ്. എൻ്റെ സിനാന അറിയണ്ട, ഓനെന്നെ വലിയ വേദനയാണ്. ഓനെ എന്നെ അങ്ങനെ ഒറ്റക്കിട്ട് ഒന്നിനും അയക്കലില്ല ഓനെ. ഇനിയിപ്പോൾ ഓളെ കൊണ്ടുപോയെന്ന് പറയുമ്പോൾ എന്തായിരിക്കും സ്ഥിതി എന്നാവോ? ഓനാകെ വെറുക്കൂലേ ഓളെ? അല്ല, നിങ്ങൾ നിങ്ങളെ ഇഷ്ടം പോലെ അങ്ങനെ കാട്ടണേ കാട്ടും ചെയ്തോട്ടെ. ഇവിടേക്ക് എന്തായാലും ഒരാളിവിടെ അത്യാവശ്യമാണ്. അതെ, മോളെ കൊണ്ടുപോവാണ്. കുറേ ദിവസമായി എൻ്റെ കുട്ടി ഇവിടെ വന്നിട്ട് കേട്ടോ. ഇനി ഇപ്പാനോട് മോളെ ഒന്ന് വിളിച്ച് പറഞ്ഞാളാ. ഏ ഉപ്പ സമ്മതിക്കൂലട്ടോ, വിളിക്കാൻ വെറുതെ നിൽക്കണ്ട, ചീത്ത കേൾക്കും. അത് പറഞ്ഞ് നാവെടുത്തില്ല. അപ്പോത്തിന് അതാ ഉപ്പ കയറി വരുന്നു. ആ ആരപ്പത്, എപ്പോഴും വന്നു? ഇരിക്കി ഇരിക്കി, നീച്ചെന്ന് വേണ്ട ഇരിക്കി. ആ ഞങ്ങൾ കുറച്ചേരായി ഞാൻ വന്നിട്ട്. അല്ല മോനെ, മോൻക്ക് ഇന്ന് മദ്രസിലെന്ത് പരിപാടി ഉണ്ട് പറഞ്ഞിട്ടേ അതാണ്. അപ്പോൾ ഞാൻ ഓട്ടോ വിളിച്ച് പോന്നു. പിന്നെ കുറച്ച് ദിവസമായില്ലേ മോൾ ഇങ്ങോട്ട് പോന്നിട്ട്. പിന്നെ ഒരു പൊറുതിയേടും ഉണ്ട് ഓൾക്ക് അവിടെ. പിന്നെന്ന് വെച്ചാൽ മറ്റോള് മരുവോള് ഇത് പ്രസവം അടുത്ത് നിൽക്കുകയാണ്, അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഓളൊന്ന് പോന്നോട്ടെ, അതായിരിക്കും നല്ലത്. ആ ആയിക്കോട്ടെ, പോയിക്കോട്ടെ, അതിനെന്താ, കൊണ്ടേക്കോളി. ഇനി കുറച്ച് ദിവസം അവിടെ നിൽക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നാൽ മതി. ഓൾക്കുണ്ടാവില്ലേ പൂതി ഉമ്മാരൊക്കെ ഒപ്പം നിൽക്കാനുള്ളേ. നിങ്ങൾ കൊണ്ടേക്കോളി. മുഹ്സിയെ മോളെ പോയിക്കോ. ഉപ്പയുടെ ആ ഒരു വാക്ക് ഇടിവെട്ടേറ്റതുപോലെയാണ് ഉമ്മക്ക് അനുഭവപ്പെട്ടത്. റഷീദ ഉമ്മ ആകെ തരിച്ചു പോയി. ഹോ, സ്വന്തം ഭാര്യയോട് സ്നേഹമില്ലാത്ത ഒരു സാധനം മരുമകൾ പറഞ്ഞേക്കാണ് കൊണ്ടേക്കോളി പോയിക്കോളി എന്ന് പറഞ്ഞിട്ട്. നിങ്ങളെന്തീ പറയണത്? എന്താടി, ഓല് പോയിക്കോട്ടെ, കുറച്ച് ദിവസമായില്ലേ കുട്ടി ഇവിടെ നിൽക്കണം, ഓള് പോയിക്കോട്ടെ, കുറച്ച് എട്ട് ദിവസം പോയി നിൽക്കട്ടെ ഓളവിടെ. ഉമ്മാക്ക് ഒന്നും പറയുവാൻ കഴിഞ്ഞില്ല. മുഹ്സിയെ മോളെ എന്നാ മാറ്റിക്കയ്യേ. ഉപ്പയുടെ ആ ഒരു സ്നേഹത്തിന് മുമ്പിൽ ഉമ്മാക്ക് എങ്ങനെ നന്ദി പറയണം എന്നറിഞ്ഞില്ല. സന്തോഷത്തോടെ മുഹ്സിന അതാ മുകളിലത്തെ റൂമിലേക്ക് പോകുന്നു. അവൾ പെട്ടെന്ന് ഡ്രസ്സെല്ലാം മാറ്റി കുറച്ച് ഡ്രസ്സ് ബാഗിലും വെച്ച് അവൾ തിരിച്ചു വന്നു. ഓ, ഇത്ര എളുപ്പം മാറ്റിയോ പോകാൻ വേണ്ടി? അല്ലെങ്കിൽ ഒരുങ്ങി ആയി കിട്ടൂല. ഉഫ്, കണ്ടീലേ.
ഒരു സമാധാനവുമില്ലാതെ സിനാന്റെ ഉമ്മ. ഉമ്മ, ഞങ്ങൾ പോയിട്ട് വരാട്ടോ. ഉമ്മ ഒന്നും മിണ്ടിയില്ല. ഉപ്പയോട് പറഞ്ഞു, ഉപ്പ ഞങ്ങൾ പോയിട്ട് വരാട്ടോ. ആ മക്കളെ പോയി ഇൻഷാ അല്ലാ, ഉപ്പ കൊണ്ടുവരാൻ വേണ്ടിട്ടോ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കുറച്ച് അവിടെ പോയി നിൽക്കി. ഉപ്പയുടെ സന്തോഷത്തോടു കൂടിയുള്ള ആ ഒരു വാക്കുകൾ, ഉമ്മയുടെ ആ ഒരു മൗനം, അത് രണ്ടിൻ്റെ ഇടയിൽപ്പെട്ട് അവൾ സന്തോഷിക്കണോ ദുഃഖിക്കണോ എന്നുള്ള രീതിയിലായി. ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞ് ഓട്ടോയിൽ കയറി, എന്നാ ഞങ്ങൾ പോയിട്ട് വരാട്ടാ, ഉമ്മ യാത്ര പറഞ്ഞു. മോളെ, ഉമ്മാക്ക് വിടാൻ വലിയ താല്പര്യമൊന്നുമില്ലല്ലേ? ആ ഉമ്മ, അത് ഒറ്റക്കായിട്ടൊക്കെ ആയിരിക്കും, പക്ഷെ ഉപ്പ കുഴപ്പമില്ല, ഉപ്പ പോയിക്കോട്ടെ എന്നൊക്കെ പറയണത്. ഉമ്മ, അത് ഉപ്പാന്ന് വെച്ചാൽ അങ്ങനത്തെ മനസ്സിൻ്റെ ഒരു ഉടമയാണ്, നല്ലൊരു സ്വഭാവം ഒരു സ്നേഹമൊക്കെയാണ് എപ്പോഴും. ആ മോളെ, അങ്ങനൊക്കെ തന്നെയല്ലേ, അങ്ങനൊക്കെയാണ് കഴിഞ്ഞു പോവന്നെ, അല്ല എന്താ കാട്ടുക. നമ്മളിപ്പോൾ അമ്മായിമാൻ്റെ സ്വഭാവം അങ്ങനെയെന്ന് വിചാരിച്ചിട്ട് വാശി പിടിച്ചിക്കാനൊന്നും പാടില്ലല്ലോ, ഓലെ ഇഷ്ടത്തിനൊക്കെ നിൽക്കുക. പിന്നെ പഠിച്ചോ നമ്മൾ ക്ഷമിക്കണോലപ്പണ്. എൻ്റെ കുട്ടി എന്നാൽ ഇത്രയും ക്ഷമിച്ച് നിന്നില്ലേ, അത് സാരമില്ല, ഇനി കുറച്ച് ദിവസം ഇവിടെ നിന്നോ, ഉമ്മാക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ലെങ്കിലും സാരമില്ല. അവിടെ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ തന്നെ മുഹ്സിനയ്ക്ക് ചിറകുകൾ വിരിഞ്ഞതുപോലെ അവൾക്ക് തോന്നി. പഠിച്ചോനെ, എനിക്ക് എന്തെന്നറിയില്ല, ഈ ദുനിയാവ് ഇത്ര വിശാലമാണോ എന്ന് തന്നെ ഞാൻ മറന്നു പോയിരുന്നു. പുറത്തിറങ്ങിയപ്പോൾ അവൾക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. മുഹ്സിന അതാ സ്വന്തം വീട്ടിലേക്ക് കയറി ചെല്ലുന്നു. മാഷാ അല്ലാ, അറബിയുമ്മ നിർമ്മിച്ചു നൽകിയ ഇത്രക്കും വലിയൊരു വീട്. ഇവിടെ നിന്ന് കൊതി തീർന്നിട്ടില്ല, ആകെ ഒരു ഒന്നോ രണ്ടോ ദിവസം മാത്രം. അപ്പോഴേക്കും പിന്നെ കൊണ്ടുപോയി നിന്നിട്ടില്ല. ശരിക്കും അവൾ ആ വീടിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ചു. അവൾ വരുന്നത് കാത്ത് അവളുടെ ഗർഭിണിയായ നാത്തൂനും അനിയത്തിയും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഹായ് മുഹ്സി, അസ്സലാമു അലൈക്കും. അല്ലാ, അന്നടി കാണാൻ സത്യം പറഞ്ഞാൽ കൊതിയായിട്ടോ. ഉം മുഹ്സിയെ, പിന്നെ ഞാൻ വിചാരിച്ചു വരൂലേന്ന് വിചാരിച്ചു. പിന്നെ മുഹ്സിയെ, എനിക്ക് അടുത്ത ആഴ്ചക്ക് ഡേറ്റ് അടി, അപ്പം പിന്നെ ഇനി എങ്ങനെ പറയാൻ പറ്റൂലല്ലോ. താത്ത, എനിക്കും സത്യം പറഞ്ഞാൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, വയറൊക്കെ കാണാൻ ഒന്നും വന്നിട്ടുമില്ല. അങ്ങനെയൊക്കെ സന്തോഷത്തോടെയുള്ള ആ ഒരു ദിവസങ്ങൾ മുഹ്സിനയുടെ ജീവിതത്തിലേക്ക് അതാ കടന്നു വരുന്നു. അവൾ ഇന്ന് അവളുടെ പ്രിയപ്പെട്ട സിനുവിന് ഇഷ്ടം പോലെ വീഡിയോ കോൾ ചെയ്യാൻ അവൾക്ക് സമയമുണ്ട്. പ്രത്യേകമായി ഒരുക്കിയ ആ റൂമിൽ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും സെറ്റപ്പും സംഭവങ്ങളും എല്ലാം അവൾക്കുണ്ട്. അറബിയമ്മ അവൾക്ക് വേണ്ടി നല്ലൊരു റൂം തന്നെ അവിടെ സെറ്റാക്കി കൊടുക്കുവാൻ വേണ്ടി ഏൽപ്പിച്ചിരുന്നു. അതാണ് അവളുടെയും സിനാൻ്റെയും റൂം. പക്ഷെ ഒരിക്കൽ പോലും തൻ്റെ പ്രിയപ്പെട്ട സിനു അവിടെ താമസിച്ചിട്ടില്ല എന്ന് അറിഞ്ഞപ്പോൾ അവൾക്ക് നല്ല ടെൻഷനുണ്ടായി.
ഒരിക്കൽ താമസിക്കുവാൻ വേണ്ടി വന്നതായിരുന്നു. എല്ലാ വിഭവങ്ങളും എല്ലാം ഒരുക്കിയിരുന്നു. പക്ഷെ ഉമ്മയുടെ ആ വാക്ക്, മോനെ ആണത്തില്ലാത്ത പരിപാടിക്ക് നിൽക്കരുത് കേട്ടോ എന്ന് പറഞ്ഞ പാടെ പാവം എൻ്റെ സിനു ഇവിടെ ഒരു രാത്രി പോലും കഴിയാതെ പോയ ആ ഒരു ദയനീയ രംഗം, അതൊന്നും എനിക്ക് ആലോചിക്കാനേ കഴിയുന്നില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തൻ്റെ സിനാൻ ഒരിക്കൽ പോലും കിടന്നിട്ടില്ല ഈ റൂമിൽ. കാരണം ഈ റൂം അത്രക്കും സെറ്റപ്പാണ്. അത്രക്കും എനിക്ക് വേണ്ടി അറബിയുമ്മ എത്രയോ ക്യാഷ് കൊടുത്ത് സെറ്റാക്കി എടുത്തതാണ്. ആ രാത്രിയിൽ സിനാനെ വിളിക്കുന്നു. മുഹ്സി നല്ല രീതിയിൽ ആവശ്യത്തിന് ശബ്ദമൊക്കെ ഉയർത്തി അവൾക്ക് ഇന്ന് സംസാരിക്കാമായിരുന്നു, അവൾ മാത്രമുള്ള അവളുടെ റൂമിൽ. അത് സിനാൻ്റെ വീഡിയോ കോൾ വന്നപ്പോൾ ശരിക്കും അവള് സത്യം പറഞ്ഞാൽ സന്തോഷം കൊണ്ട് കരഞ്ഞു പോയി. സിനു, എന്താ മുഹ്സി നീ കരയുന്നത്? അല്ല സിനു, സത്യം പറഞ്ഞാൽ സിനുവിനെ വീഡിയോയിലൂടെ കാണുമ്പോഴേ എനിക്ക് ശരിക്കും ഇവിടെ ഉള്ളതുപോലെ തോന്നാണ്. അല്ലാതെ നമ്മൾക്കൊന്നും അവിടേക്ക് വരാനുള്ള ഭാഗ്യമില്ലല്ലോ. ആര് പറഞ്ഞു പെണ്ണേ ഭാഗ്യമില്ലാന്ന്? ഭാഗ്യം കിടക്കണല്ലുള്ളൂ. അല്ല മുഹ്സി, എങ്ങനെ അവിടുന്ന് രക്ഷപ്പെട്ടു? അതൊക്കെയുണ്ട്. അത് ഉമ്മ വന്ന് ചോദിച്ചു, വിടാൻ തയ്യാറല്ലായിരുന്നു. പക്ഷേ ഉപ്പ വന്നപ്പോൾ അവർ പോയിക്കോട്ടെ, കുറേ ദിവസമായില്ലേ അങ്ങനെ പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഉപ്പ എന്ന മനുഷ്യൻ്റെ ആ ഒരു നന്മയുള്ള ആ ഒരു മനസ്സ് ഞാൻ കണ്ടപ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞുക്ക സത്യമായിട്ടും. അതേടി, ഉപ്പ ഉപ്പാക്കറിയാം കാര്യങ്ങളൊക്കെ. ഉമ്മാക്ക് അത്ര അങ്ങോട്ട് ഒക്കെ ശരിയായിക്കോളും ഇൻഷാ അല്ലാ. അതെ, ക്ഷമിക്കണം എന്നാണ് എന്നോട് അറബിയുമ്മ പറഞ്ഞിട്ടുള്ളത്. ആ അതേ മോളെ, ക്ഷമിക്കണം കേട്ടോ. ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് അള്ളാഹു. അതെ, ഞാൻ ക്ഷമിക്കും, ഞാനൊന്നും പരാതി പറയില്ല. ആരെന്തൊക്കെ പറഞ്ഞാലും തിരിച്ച് ഞാനൊന്നും പറയില്ല. എനിക്കറിയാലോ എൻ്റെ പെണ്ണ് അങ്ങനെയൊന്നും ചെയ്യുന്ന പെണ്ണല്ല എന്നുള്ളത്. എന്തായാലും സാരല്ല, പടച്ച റബ്ബ് കാത്ത് രക്ഷിക്കട്ടെ. അല്ല സിനു, എന്തായി? ഡേറ്റ് തെറ്റിയോ? അറിയില്ല, ഇതുവരെ ആയിട്ടില്ല. അതൊക്കെ ഇൻഷാല്ല റെഡി ആയിക്കോളും. പിന്നെ ഇനിയൊരു പക്ഷേ ഉണ്ടായിക്കഴിഞ്ഞാൽ ഗൾഫിലേക്ക് വരാനൊക്കെ ബുദ്ധിമുട്ടാവോ? ഇവിടുന്ന് ഡെലിവറി കാര്യങ്ങളൊക്കെ ആകുമ്പോഴൊക്കെ? ഏയ് അങ്ങനെയൊന്നുമില്ല. എന്നാൽ പിന്നെ അടുത്ത പ്രാവശ്യം നമ്മൾ വന്നിട്ടായാലും മതിലേ? സിനാൻ്റെ ആ ഒരു അഭിപ്രായം. എങ്ങനെയായാലും വേണ്ടിയില്ല, ഇൻഷാ അല്ലാ അള്ളാഹു തരുമ്പോൾ നമുക്ക് കൈനീട്ടി വാങ്ങണം, അതെങ്ങനെയായാലെങ്കിലും ശരി. ആ രാത്രിയിൽ സിനാനും മുഹ്സിനയും ഒരുപാട് സമയം സന്തോഷത്തോടു കൂടി സംസാരിച്ചിരുന്നു. ഉമ്മ അതാ വീട്ടിൽ നിന്ന് മുഹ്സിനയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കുകയാണ്. ഹോ, ബിസിയാണ്, അവനോട് സംസാരിക്കാനായിരിക്കും. ഉമ്മാക്ക് ഒരു സമാധാനമേ കിട്ടുന്നില്ലായിരുന്നു.
എൻഗേജ് കോള് അവൾ കണ്ടപ്പോൾ ഉമ്മ ഈ ഒരു സമയത്ത് എന്താ ഉമ്മ വിളിക്കുന്നത്? അവൾ ഒരു നിമിഷം സിനുവിനോട് പറഞ്ഞു, സിനു ഉമ്മ വിളിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ പെണ്ണെ, ഉമ്മാനെ നിനക്കറിയായിട്ടാണ് ഉമ്മ എൻ്റെ ഫോണിലേക്കും വിളിച്ചു നോക്കുന്നുണ്ട്. അത് സാരല്ല, ഉമ്മയല്ലേ, അത് അവരുടെ ഒരു എന്താണെന്നറിയില്ല, അവർക്കോരോ സ്വാർത്ഥത. അങ്ങനെ ഒറ്റക്ക് എനിക്കെല്ലാം വേണം എൻ്റെ മകനെ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ആയിരിക്കും ഒരു പക്ഷെ. എന്തൊക്കെ തന്നെയാലും പടച്ചറബ് കാക്കട്ടെ. ഒരുപാട് സമയം സംസാരിച്ച് അതാ സിനാന് ഫോൺ കട്ട് ചെയ്യുവാൻ വേണ്ടി ഒരുങ്ങുന്നു. വീണ്ടും ഉമ്മയുടെ കോള് അതാ അതിലേക്ക് വരുന്നു. ഉമ്മ വിളിക്കണ്ട കേട്ടോ, ഞാൻ നോക്കട്ടെ. ഇക്ക അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. സിനാൻ ഫോൺ കട്ട് ചെയ്തു. അവൾ ഫോൺ പെട്ടെന്നെടുത്തു. ഹലോ ഉമ്മ. ആ ഒരു വിളി കേട്ടതും പെട്ടെന്ന് ഉമ്മ ഫോൺ ഓഫാക്കുകയായിരുന്നു. വിളിക്കൊന്നും വേണ്ട, ഒന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു ആരോടാ സംസാരിക്കണെന്നുള്ള. എന്താന്നില്ലേ പറയാൻ പറ്റൂല. ഇപ്പോഴത്തെ കുട്ടികളെ സ്കൂളിലൊക്കെ പഠിച്ച് കുട്ടികളൊക്കെ ഏതെങ്കിലും പഴയ ആൾക്കാരൊക്കെ ഉണ്ടാവും. പുതിയാപ്പിള്ളാർ ഗൾഫിക്ക് പോയാൽ പിന്നെ ഓലെ ചിന്താഗതി എന്താ, ഓലോട് ചാറ്റിങ് കാര്യങ്ങൾ. അങ്ങനെ പിന്നെ ഓന് കഷ്ടപ്പെടാൻ ഗൾഫിക്ക് പോയ ഓല് പിന്നെ എന്താവും, വരുമ്പോത്ത് ഇവരിവിടെ സെറ്റായിട്ടുണ്ടാവും. പിന്നെ ഓല വേണ്ട, ആ ഒരു രീതിയിലാവും. അങ്ങനെ എത്രയോ അനുഭവങ്ങളുണ്ട്. എന്തായാലും പടച്ച റബ്ബ് കാക്കട്ടെ. ഇപ്പം വിളിച്ചത് സിനാനാണോ? അതും ഉറപ്പില്ല. സിനാനൊന്ന് മിസ് കോൾ ഇട്ട് നോക്കട്ടെ. ഉമ്മയുടെ മിസ്ഡ് കോൾ കണ്ട സിനാനെ അപ്പോൾ തന്നെ അതാ തിരിച്ചു വിളിക്കുന്നു. പഠിച്ചോനെ ഉമ്മ എന്താ ഈ ഒരു സമയത്ത്? ഹലോ, ആ മോനെ, ഉമ്മ നിങ്ങൾ ഉറങ്ങിയിട്ടില്ലേ? എന്ത് ഈ സമയം വരെ? അല്ലടാ വെറുതെ ഉമ്മ വെറുതെ ഫോണിലൊന്നും കളിച്ച് നിൽക്കാതൊരു ഭാഗത്ത് വെച്ചിട്ട് ദിക്റും സലാത്തുകളൊക്കെ ചൊല്ലിയിട്ട് ഉറങ്ങിക്കോളിമ്മ, എൻ്റെ പൊന്നാരമ്മ. മോനെ, ഞാൻ ഫോണൊക്കെ ഒന്ന് അടിച്ചു നോക്കിയത് മറ്റൊന്നുമല്ല. എന്തിനാ ഉമ്മ വിളിച്ചിൻ്റെത്? അതെ, ഇപ്പോഴത്തെ പെൺകുട്ടികളല്ലേ, പറയാൻ പറ്റൂല, വിശ്വസിക്കാൻ പറ്റാത്ത കാലല്ലേ. എല്ലായിടത്തും ഫോണും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. പിന്നെന്ന് വെച്ചാൽ ഓലൊക്കെ സ്കൂളിൽ പഠിച്ച കുട്ടികളാണ്. ഗൾഫിക്കൊക്കെ പുതിയാപ്പിള്ളാർ പോയി കഴിഞ്ഞാൽ പിന്നെ ഓല് ക്ലാസ്മേറ്റിനായിട്ടാണ് എല്ലാവരും വലിയ കമ്പനി. പിന്നെ ഓല് വർത്താനം പറഞ്ഞ് പറഞ്ഞ് ഒന്നായി, പിന്നെ ഒളിച്ചോട്ടായി, അങ്ങനെ പല സംഭവങ്ങളുണ്ടാവും. അതുകൊണ്ട് എൻ്റെ മോന് ഒരു കണ്ണ് അവിടേക്ക് ഉണ്ടാണ് എപ്പോഴും നല്ലതാട്ടോ. ഞാനതുകൊണ്ട് വിളിച്ചു വെക്കണത്. ഇതുവരെ ആരെ വിളിച്ചിൻ്റെ ഓൾക്ക്? അതുമ്മ ഞാനായിരുന്നു. ഓളങ്ങനൊന്നും ചെയ്യൂലമ്മ. മോനെ ഞാൻ പറഞ്ഞു നിന്നോ. ഉമ്മ, പ്രവാസികളായ ഭാര്യമാരിൽ ഒരുപാട് ആളുകൾ പല രീതിയിലുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതിൽ പെട്ട ഒരാളാണുമ്മ മുഹ്സിന. എന്താടാ ഈ പറയണത്? ഓൾക്കെന്താ ഇവിടെ പ്രശ്നം? അല്ലേ ഒന്നുമല്ല, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഓൾക്ക് ഇത്രയും സുഖമുള്ള വീട് എവിടുന്ന് കിട്ടണ്? കണ്ട പോണെന്ന് പറഞ്ഞപ്പോൾ പോയി.
ഇനി എപ്പോഴാണ് അവൾക്ക് ഇങ്ങോട്ട് വരാൻ തോന്നണ് അപ്പം ഇങ്ങോട്ട് വരിക. അങ്ങനെയൊക്കെ ആയിരിക്കും കാര്യങ്ങളുടെ കിടപ്പ്. ഇപ്പോൾ ഒക്കെ വെസ്റ്റേൺ അല്ലേ. എന്തായാലും ഒക്കെ ഓനെ ഇഷ്ടം പോലൊക്കെ ഇങ്ങനെ നടക്കണ്. പിന്നെ എന്നാലും മോനെ പറയാൻ പറ്റൂല, ഗൾഫിൽ പോയി എത്രയോ ആണുങ്ങൾ ഗൾഫ് പോയിട്ട് ഓലെ പെണ്ണുങ്ങൾ ഇവിടെ നിന്നിട്ട് അവർ പല രീതിയിലുള്ള തെറ്റുകളും ഒക്കെ നടത്തും മോനെ. ഉമ്മ പ്ലീസ്, ഉമ്മ അതിനെക്കുറിച്ചൊന്നും പറയില്ല നിങ്ങൾ. അങ്ങനെ ഉള്ളവരുണ്ടാവും, പക്ഷെ നമ്മളെ മുഹ്സി അതങ്ങനെയല്ല, അവളൊരിക്കലും അത്തരക്കാരിയല്ല ഉമ്മ. അങ്ങനെ വെറുതെ തെറ്റിദ്ധരിക്കണ്ട. ശരിക്കും ഉമ്മയും സിനാനും സംസാരിക്കുന്നത് അറിയാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു ഉമ്മ ആ സമയത്ത് അവർക്ക് കോൾ ചെയ്തിരുന്നത്. ബിസിയാണെന്ന് പറഞ്ഞാൽ ഉറപ്പിക്കാം അവർ രണ്ടുപേരും നല്ല സംസാരത്തിലാണ് എന്നുള്ളത്. ഉമ്മ പിന്നെ മുഹ്സിക്ക് വിളിക്കാഞ്ഞാൽ പറ്റൂല, അവൾക്ക് കുറച്ച് വിളിച്ച് വർത്താനം പറയാൻ പിന്നെന്താ. ഉം? ഉമ്മയോട് ഞാൻ കുറേ സമയം സംസാരിക്കും, അതുപോലെ തന്നെയാണ് മുഹ്സി. മുഹ്സിയോടും അതിനനുസരിച്ച് ഞാൻ സംസാരിക്കും. ഓരോളായിട്ട് ഞാൻ കുറക്കണില്ല. ഉമ്മയോട് എത്ര പറയണേ അതിനേക്കാളും അവളോട്, അതിനേക്കാളും ഉമ്മയോട്, ആ രീതിയിൽ നിങ്ങൾ എനിക്ക് നിങ്ങൾ രണ്ടാളും വേണമെന്നുള്ള ചിന്താഗതിയാണ്. മുഹ്സിനെയും വേണം നിങ്ങളും വേണം. അതുകൊണ്ട് നല്ല രീതിയിൽ ഉമ്മ ജീവിച്ചാൽ നല്ല രീതിയിലെല്ലാം റാഹത്തായിട്ട് പോവുമല്ലോ. സിനാൻ അവൻ്റെ മനസ്സിലുള്ളത് ഉമ്മയോട് തുറന്നു പറഞ്ഞു. അല്ലെങ്കിലും കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഓല വാത്ത് കൈക്കാരം, പിന്നെ ഉമ്മാനൊന്നും ഓർമ്മ ഉണ്ടാവില്ല, ഉമ്മ മനസ്സിൽ വിചാരിച്ചു. രണ്ട് ദിവസമായി മുഹ്സിന നല്ല സന്തോഷത്തിലാണ്, നല്ല സമാധാനത്തിലാണ്. പേടിക്കാൻ ഒരാളില്ല. തൻ്റെ സിനുവിൻ്റെ കോൾ കാത്തുകൊണ്ടാണ് അവൾ ഇരിക്കാറുള്ളത്. ഉമ്മ പറയും, മോളെ മോള് അങ്ങോട്ട് പോയിക്കോ, മേലെ റൂമിൽ പോയി കിടന്നോ, കുറേ ദിവസം പണിയെടുത്തതല്ലേ, മോളൊന്ന് റെസ്റ്റ് എടുക്ക്. വേണ്ടുമ്മ. പക്ഷെ അപ്പോഴെല്ലാം സിനാനുമായി സംസാരിക്കാൻ അവൾക്ക് നല്ലൊരു കാരണമായിരുന്നു അത്. മുഹ്സിന അവളുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും എല്ലാം മറന്ന് തൻ്റെ സിനുവിനോടൊത്ത് ഒരുപാട് സമയം സംസാരിച്ചു കൊണ്ടിരുന്നു. അവരുടെ സ്വപ്നങ്ങൾ ഒരുപാട് അവർ പറഞ്ഞുകൊണ്ടിരുന്നു. മുഹ്സി വൈകാതെ കൊണ്ടുപോട്ടോ നിന്നെ, ഇൻഷാ അല്ലാ. സന്തോഷത്തോടെയുള്ള അവരുടെ ആ ഒരു ജീവിതം എന്നെന്നും അങ്ങനെ ആവണമെന്നാണ് അവർ പ്രാർത്ഥിക്കുന്നത്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.